ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. നെസ്റ്റോയിൽ അവസരം. ഒഴിവുകൾ UAE-യിലും ഇന്ത്യയിലും. വേണ്ടത് ഈ യോഗ്യതകൾ. റീട്ടെയിൽ രംഗത്തെ പ്രമുഖ കമ്പനിയായ Nesto Group UAE-യിലേക്കും ഇന്ത്യയിലെയും വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Project relation manager, HVAC engineer, technician, junior electrical engineer, electrician, fashion designer വിഭാഗങ്ങളിൽ ഒഴിവുകൾ ലഭ്യമാണ്. ഇന്ത്യയിലെ ഒഴിവുകൾ. ഫാഷൻ ഡിസൈനർ വിഭാഗത്തിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ഒഴിവുകൾ. പുരുഷന്മാരുടെ വസ്ത്രവിഭാഗത്തിൽ മെൻസ് വെയർ വൈദഗ്ധ്യവും സർഗാത്മകതയും ഉള്ള ഫാഷൻ ഡിസൈനർമാരെയാണ് നെസ്റ്റോ തങ്ങളുടെ ടീമിലേക്ക് ക്ഷണിക്കുന്നത്. യോഗ്യത വിദ്യാഭ്യാസം: NIFT അല്ലെങ്കിൽ മറ്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ഫാഷൻ ഡിസൈനിൽ ബാച്ചിലർ അല്ലെങ്കിൽ മാസ്റ്റർ ബിരുദം. പോർട്ട്ഫോളിയോ: പുരുഷ വസ്ത്രങ്ങളിൽ സർഗാത്മകതയും നൂതനത്വവും പ്രകടമാക്കുന്ന ശക്തമായ പോർട്ട്ഫോളിയോ. സോഫ്റ്റ്വെയർ വൈദഗ്ധ്യം: അഡോബ് ഇല്ലസ്ട്രേറ്റർ, ഫോട്ടോഷോപ്പ് എന്നിവയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. മറ്റ് കഴിവുകൾ: വസ്ത്രനിർമ്മാണം, ടെക്സ്റ്റൈൽ, പുരുഷ ഫാഷനിലെ നിലവിലെ ട്രെൻഡുകൾ എന്നിവയെക്കുറിച്ച് ശക്തമായ ധാരണയുണ്ടായിരിക്കണം. ആശയവിനിമയം: മികച്ച ആശയവിനിമയവും വ്യക്തിബന്ധവും ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: റെസ്യൂമേയും പോർട്ട്ഫോളിയോയും താഴെ പറയുന്ന അഡ്രസ്സിൽ ഇമെയിലിൽ അയക്കേണ്ടതാണ്. ഇമെയിൽ വിലാസം: nsbporegionhr@nestogroup.com. WhatsApp number +99633820221. UAE-യിലെ തൊഴിൽ അവസരങ്ങൾ. Nesto Group UAE-യിലെ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. പ്രൊജക്ട് റിലേഷൻ മാനേജർ, GCC രാജ്യങ്ങളിൽ പ്രവൃത്തി പരിചയവും അറബിക് ഭാഷയിൽ പ്രാവീണ്യവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. HVAC engineer and technician, chiller, DX സിസ്റ്റങ്ങളുടെ ഡിസൈനിലും പ്രവർത്തനത്തിലും വൈദഗ്ധ്യം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ജൂനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, ഡിസൈനിൽ ശക്തമായ പശ്ചാത്തലം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇലക്ട്രീഷ്യൻ, സാധുവായ UAE driving licence ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വിധം: CV ഇന്ന് തന്നെ താഴെ പറയുന്ന അഡ്രസ്സിലേക്ക് അയക്കേണ്ടതാണ്. WhatsApp number 0569913057. Email ID hr@nestogroup.com.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.